അസ്സലാമു അലൈക്കും, Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അണ്ടിപ്പുട്ട് ഉണ്ടാക്കാനാണ്. മലപ്പുറത്തുകാരുടെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് അണ്ടിപ്പുട്ടെന്ന് പറയുന്നത്. അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊരു ഉരുളി അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് കപ്പ് മട്ട അരിയാണ് എടുത്തിരിക്കുന്നത്. കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്ത് കൊടുക്കാം. നമുക്ക് ചെറിയ തീയിൽ വറുക്കണം കേട്ടോ. അരിയൊക്കെ നല്ല മൂക്കാറായിട്ടുണ്ട്. അരിയൊക്കെ ദാ നല്ല വറുവലായിട്ടുണ്ട്. ഇതാ എല്ലാം പൊട്ടിയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരി ഒന്ന് മാറ്റാം. ഇതുപോലെ വറക്കണം കേട്ടോ. അതാ മട്ട അരി ആയതുകൊണ്ട് ഇച്ചിരി ഒന്ന് താമസമുണ്ട്, അതേ ഉള്ളൂ. നമുക്കിനി അതേ ഉരുളി തന്നെ ഇരുന്നൂറ്റമ്പത് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഒന്ന് വറുത്ത് കൊടുക്കാം നമുക്ക്. അണ്ടിപ്പരിപ്പ് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. നൂറ്റൻപത് ഗ്രാം ബദാം ഇട്ട് കൊടുക്കുന്നത് അത് ഓപ്ഷനിലാണ്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഒന്ന് വറുത്ത് കൊടുക്കാം. ബദാം എല്ലാം റെഡി ആയിട്ടുണ്ട്, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇനി കോരി മാറ്റാം. എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി പൊടിച്ചെടുക്കാം. ആദ്യം രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരി പൊടിച്ചെടുക്കുന്നത്. അരിയൊക്കെ ദാ പൊടിച്ചിട്ടുണ്ട്, നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് ദാ പൊടിച്ചിട്ടുണ്ട്. ഇത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ബദാം പരിപ്പ് ഒന്ന് പൊടിച്ചെടുക്കാം. ആ ബദാം ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തേങ്ങ തിരികെ വെച്ചൊക്കെയാണ്. നമുക്കിനി അതും ഒരു തേങ്ങ തിരികിയതും ദാ ശർക്കര രണ്ട് കപ്പ് ശർക്കര ഞാൻ ചീകി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. തേങ്ങയും ശർക്കരയും ദാ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. ദാ ബാക്കിയിരുന്നേം കൂടെ ദാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം. എല്ലാം നല്ല രീതിയിൽ ഒന്ന് വിരവിയെടുക്കണം.
എല്ലാം വിരവി തീർന്ന് ദാ നമുക്കിനി ഉരുള ഉരുട്ടിയെടുക്കാം. ദാ ഇതുപോലെ ഉരുട്ടിയെടുക്കണം ഉരുള. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഓരോ ഉരുള കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഞാൻ മൊത്തം ഉരുട്ടി നമുക്ക് ഈ പാത്രത്തിലേക്ക് വെക്കാം. ദാ എല്ലാം അണ്ടിപ്പുട്ടൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ദാ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.